Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രോക്ക് കട്ടിംഗ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കാറുണ്ട്, 2-3 വീഡിയോസിലൊക്കെ മിസ്സായിട്ടുണ്ട് കേട്ടോ ഫൈനൽ ലുക്ക്. ഇത് ഫൈനൽ ലുക്കല്ല, ഈ ഒരു മോഡലിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കട്ടിങ് മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റിച്ചിങ് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യണതായിരിക്കും. സ്റ്റിച്ചിങ് ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വീഡിയോസ് ലെങ്ത്തായി പോകണോണ്ടാണ് ഞാനത് 2 വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അത് ലെങ്ത്ത് ഇപ്പം തന്നെ അത്യാവശ്യം ഉണ്ടായിരിക്കും ഈ ഒരു കട്ടിങ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളിനി സ്റ്റിച്ചിങ് കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമ്പോൾ നല്ല ലെങ്ത്തായി പോകുമല്ലോ. അപ്പോൾ അത് കാണാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് സെപ്പറേറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മൾ എന്നും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ഒഴിവുള്ള സമയത്തൊന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ് നമ്മുടെ ചാനലിൽ നിന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. പിന്നെ ഒരുപാട് വീഡിയോസ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നമുക്ക് റിവ്യൂസും അതുപോലെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളുടെ സപ്പോർട്ടിന്. അപ്പോൾ ഇതേപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം, നമ്മൾ ഇനിയും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെറ്റീരിയലൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമുക്കിപ്പോൾ അറിയാലോ, നല്ല റേറ്റുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അക്കോബ മെറ്റീരിയൽ നല്ല റേറ്റ് തന്നെയാണ്. ഇതിൻ്റെ ഫസ്റ്റും സെക്കൻഡും ക്വാളിറ്റിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ മോൾക്കായിട്ടൊരു ഫ്രോക്ക് തയ്ക്കാനാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. കറക്റ്റ് 1 മീറ്റർ എടുത്തിട്ടുള്ളൂ. ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഞാൻ 1 മീറ്റർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിൽ ലൈനിങ്ങിൽ ആദ്യം വരച്ചൊന്ന് കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ എന്ത് മെറ്റീരിയൽ കട്ട് ചെയ്യുകയാണെങ്കിലും ലൈനിങ് ഉണ്ടെങ്കിൽ ലൈനിങ്ങിൽ ആദ്യം കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റുകയാണെങ്കിൽ ലൈനിങ് നമുക്ക് പുറത്തുനിന്ന് മേടിക്കാനായിട്ട് കിട്ടും, അത്ര റേറ്റ് ആവില്ല. അപ്പോൾ മെയിൻ ക്ലോത്തൊക്കെ ആകുമ്പോൾ നമുക്ക് റിസ്ക് ആണല്ലോ. അപ്പോൾ ലൈനിങ്ങിൽ കട്ട് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലൈനിങ് നാലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കട്ടിങ്ങിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചല്ലോ ഫ്രോക്കിൻ്റെ മോഡല്. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഞാനിതൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ ചെയ്തെടുക്കുന്നത് ഒരു 5 വയസ്സായ കുട്ടിയുടെ അളവിനാണ്. കറക്റ്റ് ഈ അളവിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 5 വയസ്സായ കുട്ടിക്ക് കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ലെങ്ത്ത് വൈസ് ഒരു 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ 5 വയസ്സായ കുട്ടിക്ക് കറക്റ്റായിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോളും ഞാൻ സെയിം തന്നെ 2 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി നെക്സ്റ്റ് നമുക്ക് ചെസ്റ്റും വേസ്റ്റൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റ് വേസ് ഞാനിവിടെ ഒരു 6.5 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് എടുക്കുന്നത്. എക്സ്ട്രാ ഞാനൊരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 6 ഇഞ്ചാണ് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 1.5 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെയാണ് താഴെയും എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ ലൈനുകൾ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ആം ഹോൾ ഉണ്ടല്ലോ, ആം ഹോളിൻ്റെ കർവ് ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ ആം ഹോളിൻ്റെ കർവ് നമ്മൾ നോർമലി വരയ്ക്കുന്ന പോലെ തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു താഴ്വശത്തുണ്ടല്ലോ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഒന്ന് കർവ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഒരു 3/4 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഈ ചെയ്യാൻ പോകുന്ന പോലെ തന്നെ ചെയ്തെടുക്കുക. ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വളച്ചൊന്നും വരയ്ക്കരുത്, അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടും വരയ്ക്കരുത്. ഒരു നടുക്ക് നിൽക്കുന്ന പോലെ ഒരുപാട് വളയാണ്ടും അതുപോലെ സ്ട്രെയിറ്റ് ആവാണ്ടും ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് ഈ ഒരു മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതൊരു 5 വയസ്സായ കുട്ടിയുടെ കറക്റ്റ് അളവിലാണ് നമ്മൾ വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോ ഏജിനും ഓരോ തരത്തിലാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ഞാനിതിനി അടുത്ത വീഡിയോയിൽ ഇതല്ലാതെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എങ്ങനെയാണ് എല്ലാ ഏജിനും എങ്ങനെയാണ് അളവെടുക്കേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ എനിക്കത് മൊത്തം ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ അത് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തിടാം. ഇനിയിപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ വേറെ ഏജിൻ്റെയൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഏജിനും എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അളവിൽ വെച്ചിട്ട് തന്നെ നമുക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മെയിൻ ക്ലോത്ത് ഞാൻ പറയട്ടെ, 1 മീറ്ററേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. 1 മീറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്യണേ. ഞാൻ എൻ്റെ വീഡിയോസിൽ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഞാൻ കറക്റ്റ് ആ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ആ ഫ്രോക്ക് ചെയ്യുക. നമ്മൾ ആ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് നമുക്ക് പറ്റുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്തിൽ നിന്ന് ഈ ഒരു ലൈനിങ് പോർഷൻ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഒരു എഡ്ജിൽ കണ്ടോ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് നിൽക്കുന്നത്. ആ വർക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ബാക്കിൽ ടൈക്കൊക്കെ ആയിട്ട് ആ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം എടുക്കാം, കറക്റ്റ് അല്ലേ ആ ഒരു യെല്ലോ കളർ വരിക. അപ്പം അതുകൊണ്ട് നമുക്ക് ബാക്കിലേക്ക് ടൈ ഒക്കെ ആയിട്ട് എടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ തുണി പിശുക്കി ഓരോന്ന് ചെയ്യണം കേട്ടോ ഫ്രോക്കിൽ. അപ്പോൾ ഈ ഒരു മെയിൻ ക്ലോത്തിൽ നമുക്ക് ലൈനിങ് പോർഷൻ ഒരു എഡ്ജിലേക്കായിട്ട് ഒരു ഫോൾഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ മെയിൻ ക്ലോത്ത്. അതിനുശേഷം ഒരു എഡ്ജിലേക്കായിട്ട് ഞാൻ ഇതുപോലെ നിവർത്തി കൊടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കണ്ടോ. ഈ ഒരു അടിവശമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കോട്ടൺ മെറ്റീരിയൽ പോലെയല്ലേ, അപ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. പിന്നെ നമ്മൾ ഓരോ മെഷീൻ അനുസരിച്ചിട്ടാണ് ഈ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക. ചില മെഷീനിൽ നമുക്ക് പെട്ടെന്ന് സൂചി പൊട്ടി പോവുക, നൂല് പൊട്ടി പോവുക, അങ്ങനത്തെ കംപ്ലൈൻ്റ് ഒക്കെ വരും കേട്ടോ ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. നമ്മളടുത്ത് പറയാറുണ്ട് ചിലർ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ലൈനിങ് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ലൈനിങ് പോർഷൻ്റെ അളവ് വെച്ചിട്ട് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ടൈനായിട്ട് എടുക്കാം കേട്ടോ, ആ പ്ലെയിനായിട്ടുള്ള ഭാഗം. അപ്പോൾ നമ്മളിതിനകത്ത് നമ്മൾ 1 മീറ്റർ എടുത്താലും അങ്ങനെ ഒരുപാട് ക്ലോത്തൊന്നും നമുക്ക് കളയാനായിട്ടുണ്ടാവില്ല. പരമാവധി ഞാനിതിനകത്ത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. 1 മീറ്റർ 1.25 മീറ്റർ വെച്ചിട്ട് നമ്മൾ പ്ലീറ്റഡ് ഫ്രോക്കൊക്കെ തയ്ക്കാറുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ടും ബാക്കും അതിൻ്റെ ലൈനിങ്ങും ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ബാലൻസ് പീസിൽ നിന്ന് നമുക്ക് സ്ലീവും അതുപോലെ താഴേക്കുള്ള ആ ഒരു പീസും കട്ട് ചെയ്തെടുക്കണം. താഴേക്ക് നമ്മളൊരു എലൈൻ പോലെയാണ് ചെയ്യുന്നത്, താഴെ ഒരു അംബ്രല്ല ഷേപ്പൊക്കെ കൊടുത്തിട്ട് അപ്പം അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബാലൻസ് നിന്നിട്ടുള്ള ആ ഒരു വശമുണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കണ്ടോ പ്ലെയിനായിട്ട് നിൽക്കുന്ന ഭാഗമുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ചിങ്ങനെ നീട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഫോൾഡ് ചെയ്യുമ്പോൾ അതും കൂടെ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫ്രോക്കിൽ വരും. അപ്പോൾ അതല്ലാതെ ഞാനതൊന്ന് ഒഴിവാക്കി നിർത്തിയിട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഒരു 20 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് യോക്ക് പാർട്ടിന് താഴേക്കുള്ള ലെങ്ത്താണ് കേട്ടോ പറയണേ, 20 ഇഞ്ചും വിട്ത്ത് വന്നിട്ട് ഞാനൊരു 23 ഇഞ്ചും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ 23 ഇഞ്ചിലാണ് ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് 23 ഇഞ്ചിൻ്റെ പകുതിക്കാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു വർക്ക് ഞാൻ അതിനകത്ത് കൂട്ടിയിട്ടില്ല കേട്ടോ, അത് ഞാൻ പ്ലെയിനായിട്ട് നീക്കിയിട്ടിട്ടുണ്ട്. അത് കണക്കാക്കിയിട്ടാണ് ഞാനിത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിൻ്റെ എഡ്ജിലായിട്ട് നമുക്ക് മെയിൻ യോക്ക് പാർട്ടുണ്ടല്ലോ, മെയിൻ ക്ലോത്തിൻ്റെ യോക്ക് പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് താഴേക്ക് നമ്മൾ ലെങ്ത്ത് 20 ഇഞ്ചല്ലേ എടുത്തിട്ടില്ല, ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് 20-ലേക്കല്ല കേട്ടോ നമ്മൾ വരച്ചു കൊടുക്കുന്നത്. ആ ഒരു എഡ്ജ് വശത്ത് മേലേക്ക് ഒരു 2 ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തി കൊടുക്കണം കണ്ടോ. ആ ഒരു പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ ആ 20 ഇഞ്ച് എൻഡിലേക്കായിട്ട് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ താഴ്വശത്ത് നമ്മളൊരു കർവ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. അത് ഈ ഒരു ഫ്രോക്ക് നമ്മൾ 5 വയസ്സായ കുട്ടിയുടെ അളവിലേക്കാണ് പറഞ്ഞത്. ഓരോ ഏജിലും ഓരോ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ക്ലിയർ ആയിട്ട് തന്നെ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശം കണ്ടോ, ഒരു സൈഡിൽ ഇതുപോലൊരു 1.5 ഇഞ്ച് വീതിക്കൊക്കെ വർക്കില്ല കേട്ടോ. രണ്ട് സൈഡിലും 1 ഇഞ്ച് 1.5 ഇഞ്ച് വീതിക്കൊന്നും വർക്ക് വരണില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് ലൈനിങ് കട്ട് ചെയ്യണം. അതായത് ഈ അളവിലേക്ക് ഒരു ലൈനിങ് കൂടെ കട്ട് ചെയ്യണം. ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ഇതിൻ്റെ ബാലൻസ് പീസില്ലേ, അതായത് ഇപ്പം നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഒരു പീസ് കിട്ടിയില്ലേ, ആ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കറക്റ്റ് എടുത്തിട്ടുള്ള അളവ് പറയാം, ഇതിലെന്താ വ്യത്യാസം വരുത്തണ്ടേന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് 2 പീസ് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 സ്ലീവിനായിട്ട് 2 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വീതി ഒന്ന് പറയാം.
അപ്പോൾ ഇതിൻ്റെ വീതി വന്നിട്ട് നമ്മൾ 7 ഇഞ്ചും ഇതിൻ്റെ ലെങ്ത്ത് 7 ഇഞ്ചും വിഡ്ത്ത് 20 ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. ഈ 7 ഇഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതലും കുറവെടുക്കാം. നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ടാണ് നമ്മളിത് മാറ്റിയെടുക്കേണ്ടത്. അപ്പം ഞാൻ നോർമലായിട്ട് ഷോൾഡറിൽ നിന്ന് കുറച്ചിങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഇറങ്ങി നിൽക്കുന്നില്ല, ചെറുതായിട്ട് ഇറങ്ങി നിൽക്കുന്ന ടൈപ്പിലാണ് കേട്ടോ. അപ്പോൾ ഒരു 7 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം അത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് 2 പീസ് നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, 3 വശങ്ങളിൽ ഇതുപോലെ ഓപ്പണിങ്ങും ഒരു സൈഡ് ഇതുപോലെ ഫോൾഡുമാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യോക്ക് പാർട്ട് ഉണ്ടല്ലോ, യോക്ക് പാർട്ട് എടുക്കണം. അപ്പോൾ അതിൻ്റെ ആം ഹോൾ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് ജസ്റ്റ് ഇതേ സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. യോക്കിൻ്റെ ആ ഒരു ലൈനിങ് പോർഷൻ അത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഈ സ്ലീവിൻ്റെ വശം ഉണ്ടല്ലോ, സ്ലീവിൻ്റെ വശം വയ്ക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ മേൾവശം കണ്ടോ ഫോൾഡ് ചെയ്ത പോലെ വരണം. നമ്മൾ നോർമലി സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെയല്ല. ഇതിൻ്റെ താഴ്വശം ഫുള്ളായിട്ട് ഓപ്പണിങ്ങും അതുപോലെ മേൽവശം ഫോൾഡ് ചെയ്തിട്ടാണ് വരേണ്ടത്. ഇനി ഈ ഒരു സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ എവിടെയാണോ നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഷേപ്പിൽ ആ ഷേപ്പ് എവിടെയാണോ കറക്റ്റായിട്ട് കിട്ടണേ ആ ഒരു വശത്തേക്ക് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഈ ഒരു ഇപ്പോൾ വെച്ചിട്ടുള്ള സെയിം പാറ്റേണിലാണ് വരിക. അപ്പോൾ അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് അളവൊന്ന് വരച്ചെടുക്കുക. അതായത് യോക്ക് പാർട്ടിൻ്റെ ലൈനിങ്ങിൽ നിന്ന് നമ്മളിതുപോലെ ഒന്ന് അളവ് വരച്ചെടുക്കുക. അപ്പോൾ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതിനുശേഷം ഞാനത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി താഴ്വശത്ത് നമുക്ക് ഇത്രയും തുണി വേണ്ടാന്നുണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഒരു ഇഞ്ചോ ഒരു മുക്കാൽ ഇഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കളയാം. നമ്മുടെ സ്ലീവിൻ്റെ ലൂസിൻ്റെ ആ ഒരു വശം ഉണ്ടല്ലോ, ആ വശത്ത് അത്രയും നമുക്ക് ആ ഒരു എന്താ പറയുക ഇലാസ്റ്റിക് വെക്കില്ലേ, ഇലാസ്റ്റിക് വെക്കുമ്പോൾ അത്രയും ചുരുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ ലെങ്ത്ത് നമുക്ക് കുറയ്ക്കാം. അപ്പം ഞാനിതുപോലെ ഒരു 2 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിതൊന്ന് വെച്ച് നോക്കാം. കണ്ടോ, ഇങ്ങനെയാണ് സ്ലീവ് വരിക. ഈ രണ്ട് സൈഡിലും മുകളിലും താഴെയായിട്ട് ഇലാസ്റ്റിക് വരും ഈ ഒരു വശത്ത്. പിന്നെ ഈ ഒരു അളവൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്തൊക്കെ എടുക്കാൻ. അതൊക്കെ ഞാൻ പറയാട്ടോ എങ്ങനെയാന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത്. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നമുക്ക് കൂടുതലും കുറവൊക്കെ എടുക്കാം. അപ്പോൾ ഒരു 6 ഇഞ്ചിന് കുറവ് എടുക്കാതിരിക്കുകയാവും നല്ലത് കേട്ടോ. ഒരു 6 ഇഞ്ചെങ്കിലും വേണം നമുക്ക് ഈ ഒരു സൈസിൽ. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മേൾവശം ഉണ്ടല്ലോ, മേൾവശത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ രണ്ട് വശങ്ങളും ഒരേപോലെ ഇരിക്കണോണ്ട് ചിലപ്പോൾ ഷോൾഡറിൻ്റെ വശത്തേക്ക് പീസ് മാറി സ്റ്റിച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടിങ്സ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല, കാരണം നമ്മൾ ഇലാസ്റ്റിക് ഇതിനകത്ത് കയറ്റി കൊടുക്കുമ്പോൾ ആ തുണീൻ്റെ ലെങ്ത്തിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിവർത്തിയിട്ടിട്ട് രണ്ട് പീസിൻ്റെയും അതായത് ടോപ്പിലായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മേൾവശാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അല്ലെങ്കിൽ നമുക്ക് ഇത് തെറ്റിപ്പോവും, രണ്ട് സൈഡും ഒരുപോലെയല്ലേ വരുന്നത്. അപ്പോൾ അത് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ സ്ലീവ് വരിക, കണ്ടോ. ഇതുപോലെയാണ് നമ്മൾ രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് വെച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്. ഞാൻ മോൾക്കിടയ്ക്ക് ഓരോ സാരി പീസൊക്കെ വെച്ചിട്ട് ഇങ്ങനത്തെ ഫ്രോക്ക് തയ്ച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ നല്ലൊരു ക്ലോത്തിൽ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് നമുക്ക് കട്ട് ചെയ്യാനായിട്ടൊന്നുമില്ല, എല്ലാ കട്ടിങ്ങും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഈ ഒരു പീസിന് ലൈനിങ് കൂടെ കട്ട് ചെയ്യാനുള്ളൂ. പിന്നെ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഫോൾഡ് ചെയ്തിട്ടല്ലേ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള കട്ടിങ്. സിമ്പിളായിട്ടുള്ള കട്ടിങ്ങാണ്, സ്റ്റിച്ചിങ് നല്ല ഭംഗിയാണ്. പക്ഷേ ഈ ഒരു ഫ്രോക്ക് നമ്മൾ പുറത്തൊക്കെ ഷോപ്പിലൊക്കെ റേറ്റ് നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ വാങ്ങിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷേ ഇതിനകത്ത് കുറച്ച് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ റെഡിമെയ്ഡ് സ്റ്റൈലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ വലിയവർക്കും അതുപോലെ ഏത് വയസ്സുള്ള കുട്ടികൾക്കും എങ്ങനെയാണ് അളവുകൾ എടുക്കേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളിങ്ങനെ വ്യത്യാസം വരും ഓരോ ഏജിനായിട്ടും. അപ്പം അതൊക്കെ എങ്ങനെ എടുക്കണ്ടേന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാം. ഒരുപാട് വീഡിയോസ് ഉണ്ട്, എല്ലാം സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.